നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു അതിഥിനെ കിട്ടിയിട്ടുണ്ട്, dr. Rahul Lakshman. ഞാൻ ഡോക്ടറെ കുറിച്ച് കുറേ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടറുടെ പേര് പറയുമ്പോൾ തന്നെ ആ ഒരു ശ്രീബുദ്ധൻ്റെ മകൻ്റെ പേരാണ് രാഹുൽ.
രാഹുൽ.
ലക്ഷ്മണൻ്റെ പിന്നെ നമുക്ക് പറയാം രാമ ലക്ഷ്മണന്മാർ ഭയ അത് ചർച്ചപ്പെട്ട സമൂഹ പുരാണത്തിലുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ഡോക്ടറെ അന്വേഷിക്കും, doctor മറ്റു കാര്യങ്ങളൊക്കെ അല്ല, ഞാൻ ഡോക്ടറെ ഇങ്ങനെ ശ്രദ്ധിച്ചത് എനിക്ക് ഡോക്ടറുടെ ആവശ്യമുണ്ട്, അതുപോലെ എന്നെപ്പോലെ ആവശ്യമുള്ള കുറേ ആളുകളുണ്ടാവാം. ഡോക്ടറെ കാര്യം പറയുമ്പോൾ ഒരു കലാഹൃദയമുള്ള ഡോക്ടറാണ്, നന്നായിട്ട് പാടും, നന്നായിട്ട് അഭിനയിക്കും. ചെറിയ ചെറിയ പയ കുട്ടിയാകുമ്പോൾ എത്ര വയസ്സിലാണ് പിന്നെ ജയറാമിൻ്റെ അനിയനായിട്ട് അഭിനയിച്ചത്?
പതിമൂന്ന് വയസ്സിൽ.
പതിമൂന്ന് വയസ്സിലല്ലേ? ആ, എല്ലാവരും മനസ്സിലുണ്ടാവും അത് സന്ദേശം എന്ന് പറഞ്ഞ സിനിമയിൽ. എനിക്ക് ഈ ഓർമ്മ അത്ര കൃത്യമല്ല, എന്നാലും എനിക്ക് ഓർത്ത് വരാൻ വേറെ ഓർമ്മ വരുന്നുണ്ടത്. അന്ന് ആ രണ്ട് ഏട്ടൻ അനിയന്മാർ തമ്മിൽ രാഷ്ട്രീയമായിട്ടുണ്ടാകുമ്പോൾ അനിയൻ മോശമാവണ്ടെന്ന് കരുതിയിട്ട് അനിയനും ഒരു കൊടിയൊക്കെ ഉണ്ടാക്കുന്ന അല്ലേ?
അതെ.
ആ, അത് ഞാനിപ്പോൾ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് കണ്ടു ഞാനതിന് ശേഷം. അപ്പോൾ ഞാൻ ഡോക്ടറെ ഈ ഇതൊന്നല്ല, ഡോക്ടർ എന്ന് പറയുന്ന നടനല്ല, അദ്ദേഹം ഡോക്ടർ അതുപോലെ തന്നെ യുവജനോത്സവത്തിൽ തുടർച്ചയായിട്ട് മോണാക്റ്റിൽ അല്ലേ?
മോണോ ആക്ട് മിമിക്രി എൺപത്തെട്ട് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ.
അപ്പോൾ എനിക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഡോക്ടർ എനിക്കൊരാവശ്യമുണ്ട്, എനിക്ക് ഡോക്ടറുടെ അസൂയുണ്ട്. ഡോക്ടർ വയസ്സെത്രയായി? ഇനി വയസ്സ് ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞില്ല എന്ന് വരും. എന്നെക്കാളും ഒരു എനിക്ക് തോന്നുന്ന ഒരു ഏഴ് വയസ്സൊക്കെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
തീർച്ചയായും.
ആ, അത്രയൊക്കെ കുറവുള്ളൂ. അപ്പോൾ ഞാൻ ഡോക്ടറെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഡോക്ടറോട് എനിക്ക് ഭയങ്കര അസൂയുണ്ട്. ഞാൻ ആദ്യം ഡോക്ടറുടെ ഏജ് നോക്കുമ്പോൾ ഡോക്ടർക്ക് ഒരു അമ്പത് വയസ്സായിട്ടുണ്ടെന്നാണ് ആണല്ലോ, ചിലപ്പോൾ ഡോക്ടർ സമ്മതിക്കില്ല. പക്ഷേ ഒരു ചെറിയ പയ്യൻ്റെ ഈ ആ ചിരി കണ്ടോ, എന്തൊരു മനോഹരമായ ചിരി. മുടി കറുപ്പിച്ചതാണോ നരപ്പിച്ചതാണോ?
അല്ല, നരപ്പിച്ചിട്ടുമില്ല, കറുപ്പിച്ചിട്ടുമില്ല.
നരപ്പിച്ച് കറുപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ സൗന്ദര്യം ഡോക്ടർ നിലനിർത്തുന്ന സംഭവം. അപ്പോൾ ഡോക്ടർ ചെയ്യുന്ന ഫീൽഡ്, ഡോക്ടറുടെ ബാക്കി ക്യാൻസറിൻ്റെ ഇത് അതൊക്കെ എനിക്കറിയാം, അതിലൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നത് അതൊക്കെ ഇവിടെ നമ്മുടെ മറ്റുള്ള എപ്പിസോഡുകളിൽ വരുന്നുണ്ട്. ഡോക്ടർ ചെയ്യുന്ന ഡോക്ടറുടെ മെഡിക്കൽ ഫീൽഡിൽ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച ഡോക്ടറാണ് ഡോക്ടറും ഡോക്ടർ വൈഫും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ഡോക്ടറെ ശ്രദ്ധിക്കുന്നത് youtube ഇലും അതുപോലെ തന്നെ ചില മീഡിയകളിലൊക്കെ ഡോക്ടറെ കുറിച്ച് ആർട്ടിക്കിൾ വന്നു. ഡോക്ടർ ഒരുപാട് ക്യാൻസർ രോഗികളുടെ സാമൂഹിക പൊതുരംഗത്തുള്ള പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതിനെക്കുറിച്ചും അതൊക്കെ എനിക്കറിയാം. അതൊന്നും ഞാൻ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല, കാരണം എൻ്റെ വിഷയമാണല്ലോ ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടറുടെ സൗന്ദര്യം എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേതാ ചെറിയ പയ്യൻ, ഈ പയ്യന് മാത്രം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോഴാണ് ഡോക്ടർ അമ്പത് വയസ്സായ ഒരു ചെറുപ്പക്കാരനാണെന്ന് മനസ്സിലായത്. ഇപ്പോഴും ഒരു ചെറിയ അന്നാ ജയറാമിൻ്റെ അനിയനായിട്ട് അഭിനയിച്ചു കൊടുത്തുനിന്ന് അധികം മേപ്പോട്ട് പോകാത്ത ഈ ചെറുപ്പം നിലത്ത് മുടി കറുപ്പിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ ഇത് ഞാൻ അങ്ങനെ എടുത്തു പറയാനുള്ളൊരു കാരണം കൂടി ഇതിൻ്റെ ഒരു കഥ പറയാം. ഞാൻ ഡോക്ടറുടെ ഞാൻ പറഞ്ഞ ഡോക്ടറെ ഞാൻ ആകർഷിച്ചെന്ന് വെച്ചാൽ ഡോക്ടർ ഒരുപാട് സിനിമാ രംഗത്തുള്ള കുറേ പ്രഗത്ഭരായ ആളുകളെ പ്രായം കുറച്ച് കൊണ്ടുവന്നിട്ട് അവരൊക്കെ നല്ല സുന്ദര സുമുഖന്മാരാക്കിയൊക്കെ മാറ്റിയതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന ആളെങ്ങനെ നോക്കണമല്ലോ. ഞാൻ എൻ്റെ ഒരു കഥ, എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഹോമിയോ ഡോക്ടറുണ്ട്. അത് അദ്ദേഹം എന്നോട് പറഞ്ഞു, നാസർക്ക ഞാനൊരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. മരുന്ന് കണ്ടുപിടിച്ചാൽ എനിക്കൊരു മരുന്ന് കിട്ടിയിട്ടുണ്ട്. ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ഈ വയറ്, എൻ്റെ ഈ വയറ് എനിക്കൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഏഴ് ദിവസം കൊണ്ട് നാസർക്കൻ്റെ വയറ് ഞാൻ കുറച്ച് തരും, നാസർക്കനെ ഞാൻ ഒരു സ്ലിമ്മാക്കി തരും എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ശനിയാഴ്ചയാണ് പുള്ളി വൈകുന്നേരം പറയുന്നത്. എനിക്ക് ഉറക്കം വരുന്നില്ല, കാരണം ഒരു കാലത്ത് ഞാൻ വയറ് കൂടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്ന് കരുതി ഒരുപാട് ഓടി നടന്ന മനുഷ്യനാണ്. അപ്പോൾ ഇത് ഇനി വയറ് കുറക്കാൻ വേണ്ടി ഒരു ഓഫർ കിട്ടിയപ്പോൾ ഞാൻ അതിരാവിലെ പുള്ളിയുടെ വീട്ടിൽ പോയി. പുള്ളിയുടെ വീട്ടിൽ പോയി ബെല്ലങ്ങനെ കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ച് വാതിൽ തുറക്കുന്ന കാണില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കർട്ടൻ വാതിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന, കറക്റ്റായിട്ട് നിൽക്കുന്ന ഒരു കർട്ടൻ, ഒരു പുള്ളി കർട്ടൻ. ഞാൻ കർട്ടൻ ആയിട്ട് എന്താ വാതിൽ കർട്ടൻ്റെ പിറകുന്ന ആരും വരുന്നില്ല. അപ്പോൾ ഞാനിതിൻ്റെ ഈ മേപ്പോട്ട് നോക്കുമ്പോൾ കർട്ടൻ്റെ മേലെ ഒരു തലയുണ്ട്. അപ്പോൾ ഈ ഡോക്ടറുടെ വൈഫാണ് നിൽക്കുന്നത്. എന്നെക്കാളും രണ്ടിരട്ടി വീതി നീളമുള്ള, എന്നെക്കാളും അവർ വാതിൽ നിറഞ്ഞ് നിൽക്കുന്ന, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ഒരു മീറ്റർ വാതിലുണ്ടാവുക, അത്ര വീതിയുള്ള വൈഫിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാൻ പോവുകയാണ്, ആദ്യം നിങ്ങളുടെ ആ വൈഫിന് തടി കുറഞ്ഞിട്ട് നമുക്കൊന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞ് പോന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കുറിച്ച് നോക്കുമ്പോൾ ഞാൻ ആദ്യം നോക്കിയ അതാണ്, ഡോക്ടർ ആൾ സിനിമാ നടന്മാർക്ക് പേര് പറയുമ്പോൾ വിഷയം പ്രശ്നമായിരിക്കും അല്ലേ? ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് നടത്തിയ ആൾ പല ആളുകളുടെയും ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം നമ്മൾ വിളിച്ചു പറയുന്നത് മോശമാണല്ലോ.
അവർ പ്രൈവസി
അപ്പോൾ എന്തുതന്നെയായപ്പോൾ ഡോക്ടറെക്കുറിച്ച് ഞാൻ അങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം നോക്കിയ അതാണ്, ഡോക്ടർ എങ്ങനെയുണ്ട് നോക്കണമല്ലോ. ഇപ്പോൾ ചിലർ പിന്നെ കഷണ്ടിക്കുള്ള മരുന്നുണ്ട്, ഭയങ്കര കഷണ്ടിയായിട്ട് വന്നിട്ട് കഷണ്ടി മാറ്റി തരും എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് കൊണ്ടുവരാറുണ്ട്. പിന്നെ അപ്പോൾ എയർ ട്രാൻ പിന്നെ ഇതും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ചെയ്യുന്നുണ്ട്.
അത് പിന്നെ സ്റ്റെംസിലാണോ?
ആ സ്റ്റെം സെല്ലുണ്ട്, ജി എഫ് സി ഉണ്ട്, സാധാരണ പി ആർ പി ഉണ്ട്.
അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ അന്വേഷിച്ച് നടന്നത്. ഞാനൊരു ലിവർ സിറോസിസ് ഉണ്ട് എനിക്ക്. അപ്പോൾ സാധാരണ കള്ളുടിയന്മാർക്കാണ് ലിവർ സിറോസിസ് ഉണ്ടാവുക, ഞാനത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടത് അല്ലേ? അങ്ങനെയാണല്ലോ അല്ലേ?
അല്ല, ആൽക്കഹോളിക് സിറോസിസും ഉണ്ട്, നോൺ ആൽക്കഹോളിക് സിറോസിസും ഉണ്ട്.
ചില ലിവർ ആ അല്ല ലിവർ സിറോസിസ് എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, എന്താ ബ്രാൻഡ് ഏതാ എന്ന് ചോദിക്കും. എന്നോട് ആദ്യം സ്കാൻ ചെയ്തപ്പോഴും ഡോക്ടർ ഇതേ ചോദ്യം ചോദിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇത് ഇനി കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇനി രക്ഷപ്പെടില്ല എന്ന് കണ്ടു. അപ്പോൾ എനിക്ക് സന്തോഷം, ഏതായാലും ഇവിടുന്ന് അങ്ങ് പോകാന്നല്ല. കാരണം ഇവിടെ മാവേലി സ്റ്റോറിൽ അരിയില്ല, പിന്നെ ഗ്യാസിന് കുത്തനെ വില കയറിക്കൊണ്ടിരിക്കുകയാണ്, കറണ്ട് ബില്ല് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പിന്നെ ആണെങ്കിലും അപ്രതീക്ഷിതമായി വരുന്ന മഴയും വെയിലും എന്തൊക്കെ സംഭവിക്കാമെന്ന് പറയാൻ പറ്റില്ല. ദിവസം പിന്നെ കേൾക്കുന്ന ഇപ്പോൾ വന്യമൃഗങ്ങളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയെ പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ വല്ല കുട്ടികൾക്കൊക്കെ ഒരു അഭിമാനമാണല്ലോ, ഉപ്പ് എങ്ങനെ മരിച്ചെന്ന് വെച്ചാൽ ലിവർ സിറോസിസ് വന്നിട്ടാണ്, അത് പനിയും ഛർദി പിടിച്ചിട്ടാന്നൊക്കെ പറഞ്ഞേക്കാൾ കുട്ടിയൊക്കെ അഭിമാനിക്കും. ഇപ്പം അതൊക്കെയാണ് ആളുകൾ നോക്കുന്നത്, അസുഖം എങ്ങനെയാണ്. ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ അടുത്ത നാട്ടിലൊരാൾ സൈക്കിൾ ഇടിച്ച് മരിച്ച ആളുണ്ട്. അത് മരിച്ച ആളെക്കുറിച്ച് പറയുമ്പോൾ ആ സൈക്കിൾ ഇടിച്ച ആളുടെ മരിച്ച ആളുടെ കുട്ടി എന്നാ പറയുക. അപ്പം ഈ മക്കൾക്ക് അങ്ങനെ ഒരു ദോഷം വേണ്ട. അപ്പോൾ ഞാനൊരു ലിവർ സിറോസിസ് രോഗിയാണ്. വയറാണെങ്കിൽ എന്നെ തോപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ദിവസം. ഇത് കുറക്കാൻ നോക്കുന്നിടത്തോളം കൂടി വരികയാണ്. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പം ഇങ്ങനെ തോന്നുന്നു, ഇപ്പോൾ ചാനലിന് മുമ്പിലൊക്കെ ഇങ്ങനെ ഒരു അവതാരകനായി വരുമ്പോൾ എനിക്ക് ഇത്തിരി പ്രായം കൂടിയിട്ടുണ്ടോ, അതിനെന്ത് ചെയ്യാൻ പറ്റും? ഈ ലിവർ സിറോസിസ് വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ കറുപ്പ് കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വല്ല പ്രതിവിധിയുണ്ട്? എന്നെ ഒന്നൊരു ചെറുപ്പമാക്കി തരാൻ വല്ല മാർഗമുണ്ടോ? എന്നെ ചെറുപ്പമാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർക്ക് നല്ല ബിസിനസ് കിട്ടും. ഞാൻ അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം.
ഇതിൻ്റെ പേര് മെറ്റബോളിക് മേക്ക് ഓവർ എന്നാണ്.
ഉം ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ അംബാസഡർ ആവണല്ലോ.
ഉം ഉം ഉം.
ഇപ്പോൾ നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ നാസർക്ക പറഞ്ഞു, മുടിയില്ലാത്ത ആൾ മുടി വെപ്പിക്കാൻ, അല്ലെങ്കിൽ വയറ് കുറയാത്ത ആൾ വയറ് കുറയ്ക്കാൻ, തടിയുള്ള ആൾ മെലി മെലിയിക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സ പറയുന്നു.
ഉം
അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ അംബാസഡർ ആവുമ്പോഴാണ് നമുക്ക് നമ്മുടെ കോൺഫിഡൻസോടുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ എന്താണോ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മളിൽ തന്നെ ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ എന്താ നൂറിരട്ടി അങ്ങ് വർദ്ധിക്കുകയാണ്.
ഉം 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 ഉം. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, ആ പുള്ളി കുഴപ്പമില്ല.
നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അതെ, നിങ്ങൾക്കും അതെ, കണ്ട് കാണുന്നവനും ചെയ്യുന്നവനും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും.
ഉം ഉം. ആ അതെ അതെ ആണ്, തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും.
അത് രണ്ടും കൂടെ കൂടുമ്പോഴാണല്ലോ നമുക്ക് വിജയത്തിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റുക. അപ്പോൾ ഇതിൽ നേച്ചറും നർച്ചറും രണ്ട് കാര്യങ്ങളാണ് ഇതിലുള്ളത്. നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനിതകമായിട്ടുള്ള പ്രീഡിസ്പോസിഷൻസ്. അതിപ്പോൾ നമ്മൾ തടിച്ച രണ്ട് അച്ഛൻ്റെ അമ്മയുടെയും മകനാണെങ്കിൽ അല്ലെങ്കിൽ മകളാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും തടിയുണ്ടാവും അല്ലേ?
മക്കൾ
അല്ലെങ്കിൽ നമ്മളുടെ നേച്ചർ എന്താ പറയുക, ഏതെങ്കിലും രീതിയിൽ നമ്മളെ കൂടുതലായിട്ട് തടി ഉള്ള ഒരു ഒരു മനുഷ്യനാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു സംഭവം, അത് ഏത് രീതിയിലും അത് നമുക്ക് ഇപ്പോൾ ചക്ക ഉണ്ടാവണമെങ്കിൽ അത് പ്ലാവിലേ ഉണ്ടാവുള്ളൂ അല്ലേ? മാ മാ മാവിൻ്റെ മുകളിൽ ചക്ക ഉണ്ടാവില്ല.
അത് പറയാൻ പറ്റില്ല, ഇപ്പോൾ പുതിയ ടെക്നോളജിയൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മാവിൻ്റെ മുകളിൽ ചക്ക ഉണ്ടാവും, ഇപ്പം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
ആ ബഡ്ഡിങ്ങും അതൊന്നല്ല ഞാൻ പറയണത്, പൊതുവേ അങ്ങനെയാണല്ലോ.
ആ ആ ആ ആ
അപ്പോൾ മാവുമിലെ മാങ്ങ ഉണ്ടാവുള്ളൂ, പ്ലാവുമിലെ ചക്ക ഉണ്ടാവുള്ളൂ. അതുപോലെ ജനിതകമായിട്ടുള്ള ചില കാരണങ്ങൾ ഇതിലുണ്ട്.
ഉം ഉം.
ആ ജനിതകമായിട്ടുള്ള കാരണങ്ങൾ കൂടാതെ ഉള്ള കാര്യങ്ങളാണ് ഈ നർച്ചർ എന്ന് പറയുന്നത്. അത് എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ് ഉണ്ട്, ലൈഫ് സ്റ്റൈലുണ്ട്, നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്നതിൻ്റെ പ്യൂരിറ്റി. ഇപ്പോൾ ശ്വസിക്കുന്ന വായു ആണെങ്കിലും കുടിക്കുന്ന വെള്ളമാണെങ്കിലും ഒന്നും ഇപ്പോൾ പ്യുവറല്ല. അപ്പോൾ അതിലേക്ക് ആ പ്യൂരിറ്റി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തൊക്കെ അനാവശ്യ കാര്യങ്ങൾ ഉള്ളിൽ എൻ്റർ ചെയ്യുന്നു, ടോക്സിൻസ്, ഇപ്പോൾ പെസ്റ്റിസൈഡ്സ് കയറുന്നുണ്ട്, ഹെവി മെറ്റൽസ് കയറുന്നുണ്ട്, പ്ലാസ്റ്റിസൈസേഴ്സ് കയറുന്നുണ്ട്, അങ്ങനെ പലതും നമ്മുടെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നതാണ് നർച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നർച്ചർ നേച്ചർ ബാലൻസും ഇംബാലൻസുമാണ് നമ്മളെ healthy ആക്കുന്നതും യങ് ആക്കുന്നതും എല്ലാം.
അല്ല, അപ്പോൾ പാരമ്പര്യമായിട്ട് തടിയുള്ള ആളത് മാറ്റാൻ പറ്റില്ല എന്നാണ്
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നർച്ചറിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നേച്ചറിനെ സ്ട്രോങ് ആക്കണം, നേച്ചറിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നർച്ചറിനെ സ്ട്രോങ് ആക്കണം.
ഞാൻ പറയണത്. എന്താ വെച്ചാൽ, doctor ഇങ്ങനെ ചെറുപ്പമാക്കിയ ഒരു ചെറുപ്പക്കാരൻ, അന്ന് ഇപ്പോൾ ചെറുപ്പക്കാരനായിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ പുള്ളീൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ നല്ല തടിയുള്ളവരാണ് അവർ. അപ്പോൾ അത് പാരമ്പര്യം അതിനൊരു ഘടകമല്ലാതെ എനിക്കന്ന് തോന്നി.
അല്ല, ഘടകമാണ്, പക്ഷെ അതിനെ നമ്മൾ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് വ്യത്യാസമുണ്ട്. അപ്പോൾ ചിലതിനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യണം, ചിലത് അവിടുന്ന് ഇങ്ങോട്ട് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ വേണം എന്നുള്ളത് ഒരാളുടെ മെറ്റബോളിസവും ബയോകെമിസ്ട്രിയും ഡീറ്റെയിൽഡായിട്ട് പഠിച്ചതിന് ശേഷം അതിലെന്തൊക്കെ കറക്റ്റ് the കറക്റ്റബിൾസ് ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനെ ബാലൻസ് ചെയ്തിട്ട് അവരെ എത്രത്തോളം നമുക്ക് healthy ആക്കിക്കൊണ്ട് തന്നെ മെലിയിക്കാനോ തടിപ്പിക്കാനോ, അല്ല തിരിച്ചും മറിച്ചും, അതായത് പട്ടിണി കിടക്കുകയോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുകയോ വിഗ്രസ് ആയിട്ടുള്ള ചില മെത്തഡോളജീസിലേക്ക് വരികയോ ഒന്നും ചെയ്യാതെ നാച്ചുറലി, നോർമലി, സ്പോണ്ടേനിയസ്ലി നമുക്ക് എന്തിലാ എന്തിലേക്കാണ് ഉദ്ദേശിക്കുന്നത്.
അത് പട്ടിണി കിടക്കുന്നു വേണ്ടെന്നർത്ഥം.
ചില മെലിഞ്ഞ പുരുഷന്മാരും സ്ത്രീകളുണ്ട്, അവർക്ക് തടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, ഒരുപാട് തടിച്ചവരുണ്ടാവും, അവർക്ക് മെലിയണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഏത് രീതിയിലാണോ നമുക്ക് വേണ്ടത് അതുപോലെ ആക്കിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് പല ഫാക്ടേഴ്സിനെ യൂട്ടിലൈസ് ചെയ്യാം. അതിപ്പോൾ ഫിസിക്കലായിട്ടും സൈക്കോളജിക്കലായിട്ടും സോഷ്യലായിട്ടും ഒക്കെയുള്ള ഫാക്ടേഴ്സ് അതിലുണ്ട്. കൂടാതെ എന്തൊക്കെ നമ്മുടെ മെഡിക്കലി, അതായത് മെഡിക്കലി നമ്മൾ പറയുന്ന സമയത്ത് പലതരത്തിലുള്ള ഞങ്ങൾ ഇൻറ്റഗ്രേറ്റീവായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ യോഗ, നാച്ചുറോപ്പതി, അതിൻ്റെ കൂടെ അല്ല അലോപ്പതി മാത്രമല്ല, അലോപ്പതി ഉണ്ട്, ഫങ്ഷണൽ മെഡിസിൻ ഉണ്ട്, ന്യൂട്രീഷണൽ മെഡിസിൻ ഉണ്ട്, ആയുർവേദം ഉണ്ട്, യോഗ, നാച്ചുറോപ്പതി, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഓരോരുത്തർക്കും എന്താ വേണ്ടത് നമ്മൾ തീരുമാനിക്കണം.
അലോപ്പതി മാത്രമല്ല,
അപ്പോൾ അഞ്ച് തടിയന്മാർ വന്നാൽ അഞ്ച് പേർക്കും അഞ്ച് ഡിഫറെൻറ്റ് രീതിയിലുള്ള ചികിത്സയായിരിക്കും മെലിയാൻ നമ്മൾ നിർദ്ദേശിക്കുന്നത്. കാരണം ഒരാൾക്ക് തടിക്കാൻ കാരണം ഇതായിരിക്കും, വേറൊരാൾക്ക് തടിക്കാൻ കാരണം വേറെ ആയിരിക്കും.
അതിൻ്റെ കാരണം കണ്ട് കണ്ടുകാട്ട് കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റാണ് ചികിത്സിക്കാൻ.
കാരണം കണ്ടെത്തി അതിനെ വേണം നമ്മൾ അഡ്രസ്സ് ചെയ്യാനായിട്ട് അഡ്രസ്സ് ചെയ്യാൻ.
ആ
അപ്പോൾ നമ്മൾ പല കാര്യങ്ങളിലും ഇപ്പോൾ പൊതുവെ നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത് ഈ കാരണത്തെ കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ്.
ഉം.
പൊതുവെ കാരണം കാണാതെ തന്നെ ചികിത്സിക്കുന്ന ഒരു സമ്പ്രദായം എങ്ങനെയോ നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം.
അതായത് കാരണത്തെ അല്ല ശ്രദ്ധിക്കുന്നത്, സിംറ്റംസ്, സൈൻസ്, ഇതിനെ നോക്കുകയും അതിനെ മാത്രം പുതപ്പിട്ട് മൂടുന്ന പോലത്തെ ഒരു പ്രക്രിയ നടത്തുന്നു.
ഉം. ഉം, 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 ഉം.
ഇപ്പോൾ ക്യാൻസർ നിങ്ങൾ ചോദിച്ചല്ലോ, അപ്പോൾ ഈ പതിനാല് വർഷമായിട്ട്
അവിടെ മുറിച്ച്, സാധാരണ മുറിച്ച് കളയുക, അവിടെയുള്ള ഭാഗം കട്ട് നമ്മൾ പ്രസംഗിക്കുമ്പോൾ പോലും പറയാം ക്യാൻസർ അവിടെ കട്ട് ചെയ്യണമെന്ന് പറയാം.
ആ അതെ
അതൊരു നല്ല ശരിയാണ്. അത് കട്ട് ചെയ്ത്
അത് അതായത് കട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്യണം, അത് വേറെ കാര്യം. അതായത് മുറിച്ച് കളയുക, കരിച്ച് കളയുക, കൊന്നു കളയുക, ഇതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട്.
അങ്ങനെ കൊന്നുകളയിലുണ്ടോ ക്യാൻസർ?
കൊന്നു കളയാന്ന് പറഞ്ഞാൽ കീമോതെറാപ്പി, കരിച്ച് കളയാന്ന് പറഞ്ഞാൽ റേഡിയോ തെറാപ്പി, മുറിച്ച് കളയാന്ന് പറഞ്ഞാൽ സർജറി.
ആ ആ.
അപ്പോൾ ഇത് നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ലോകത്തിൽ എവിടെ ചെന്നാലും, യൂറോപ്പിൽ പോയാലും അമേരിക്കയിൽ പോയാലും ഇന്ത്യയിലാണെങ്കിലും വേറെ ഏത് രാജ്യത്ത് പോയാലും ചെയ്യുന്ന ഒരു രീതി, പ്രോട്ടോകോൾ ബേസ്ഡ് ആയിട്ടുള്ള രീതി, ഈ പറഞ്ഞ് മുറിച്ച് കളയുക, കരിച്ച് കളയുക, കൊന്നു കളയുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ
ഇപ്പോൾ ക്യാൻസർ പൊതുവെ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ
പൂർണ്ണ പരിപൂർണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്.
എല്ലാ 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 ക്യാൻസറും മാറ്റാം. അതെ,
തീർച്ചയായും തീർച്ചയായും. അതൊക്കെ പണ്ടായിരുന്നു ക്യാൻസർ വലിയ രോഗമായിട്ടുള്ളത്, ഇപ്പം അത്ര വലിയ രോഗമൊന്നുമല്ല.
ആ അല്ലല്ലേ.
ഇപ്പോൾ ഒരുപാട് പേർക്ക് ക്യാൻസർ വരുന്നുണ്ട്, അത് പൂർണ്ണമായിട്ടും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനും സാധിക്കുന്നുണ്ട്.
പക്ഷെ ചിലർക്ക് വീണ്ടും വരുന്നു. ഇപ്പോൾ നമ്മുടെ പിന്നെ ഇന്നസെൻറ്റിൻ്റെ ഒക്കെ ഇത് കേട്ടിട്ടുണ്ട്. അത് പൂർണ്ണമായി മാറി അദ്ദേഹം എന്നെ ഞാൻ ക്യാൻസറിനെ തോൽപ്പിച്ചു, പിന്നെ അദ്ദേഹം ക്യാൻസർ വന്നിട്ടാണ് മരിച്ചതെന്നാണ് എൻ്റെ അറിവ് അല്ലേ?
ഈ ക്യാൻസർ എന്ന് പറഞ്ഞാലേ അത് അതിനൊരു ബേസ് ഒന്ന് മനസ്സിലാക്കാണ്ട് നാസർക്ക.
അതാ തിരിച്ച് രണ്ടാമത് വരും. അതെ, ആ
ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു സെല്ല് കേടായി എന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിലാണ് പറയുന്നത്. ഒരു സെല്ല് കേടായി എന്ന് വിചാരിക്കുക. നമ്മുടെയൊക്കെ ശരീരത്തിൽ സെല്ലുകൾ കേടാവുന്നുണ്ട്. നമുക്ക് ഒരു സെൽഫ് ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ട്. അത് കാരണം ഈ കേടായ സെൽസിനെ നമുക്ക് ഒന്നുകിൽ റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ സ്വയം നശിപ്പിച്ച് കളയാനോ ഉള്ള കപ്പാസിറ്റി നമ്മുടെ ബോഡിക്കുണ്ട്. അത് നോർമലാണ്, നാച്ചുറൽ പ്രോസസ്സാണ്. പക്ഷേ ഇത് രണ്ടും സംഭവിച്ചില്ല എന്ന് വിചാരിക്കുക. അതായത് റിപ്പയർ ചെയ്യപ്പെട്ടതുമില്ല, സ്വാഭാവികമായിട്ടും അത് നശിച്ചു പോയതുമില്ല. ഇത് രണ്ടും സംഭവിക്കാതിരിക്കുമ്പോൾ കേടായ സെല്ല് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ മൾട്ടിപ്ലൈ ചെയ്യുന്നതിനാണ് നമ്മൾ ട്യൂമർ എന്ന് പറയുന്നത്. Tumour can be benign or malignant. Benign എന്ന് പറഞ്ഞാൽ ക്യാൻസർ അല്ല, സാധാരണ ഒരു മുഴ. അത് ഒരു സ്ഥലം വരെ ഇങ്ങനെ വലുതായിട്ട് അവിടെ നിൽക്കും.
നിൽക്കും.
മറ്റേത് അങ്ങനെയല്ല, അങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കും. അതിപ്പോൾ ഒരു കോശമാണെങ്കിൽ വലുതാവും, ഇപ്പോൾ ബ്ലഡിലാണെങ്കിൽ ആ ചീത്തായ സെൽസ് കൂടുതൽ കൂടുതൽ പ്രൊളിഫറേറ്റ് ചെയ്ത് വരും. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവെ ഈ ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ക്യാൻസർ? ഇതാണ് ക്യാൻസർ. ഇപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ ഈ റിപ്പയർ ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അത് സ്വയം നശിക്കപ്പെടുകയോ ചെയ്യുന്ന ആ പ്രക്രിയ നമ്മുടെ ബോഡിയുടെ ആ സെൽഫ് ഹീലിംഗ് കപ്പാസിറ്റി റിസ്റ്റോർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് തിരിച്ചു വരും. അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ അത് അപ്രോച്ച് ചെയ്യണം എന്നുള്ളതൊക്കെ ഒരു പ്രൊഫഷണലെ സംബന്ധിച്ചിടത്തോളം മെറ്റബോളിസം ബയോകെമിസ്ട്രിയും ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ മുറിച്ച് കളയുക, കൊന്നു കളയുക, കരിച്ചു കളയുക മാത്രം ചെയ്യുമ്പോൾ യഥാർത്ഥ കാരണത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. അത് കാരണമാണ് ഈ റിക്കറൻസ് വീണ്ടും വീണ്ടും വരുന്നത്.
അത്
നമ്മൾ നശിപ്പിക്കാൻ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ, പക്ഷേ എങ്ങനെ ഇത് വീണ്ടും വരാതിരിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നില്ല, അതിനു വേണ്ടി പ്രവർത്തിക്കുന്നില്ല.
അല്ല, ഈ ഡോക്ടർമാർ പിന്നെ നാളെ ഡോക്ടർമാരൊക്കെ അവിടെ എന്നെ പൊങ്കാലിടാൻ വരരുത്. ഡോക്ടർമാർ സാധാരണ പിന്നെ പി ജി ഒക്കെ കഴിഞ്ഞ് വന്ന് പ്രാക്ടീസ് തുടങ്ങിയാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ സമയം കിട്ടാറില്ല. ഇരുപത്തിനാല് മണിക്കൂർ രോഗികളെ കൂടെ ഏത് സമയത്തും വാതിലിന് ഒരു മുട്ട് പ്രതീക്ഷിക്കാം. ആ രീതിയിൽ എപ്പോഴും അവർ ബിസിയാണല്ലോ. അപ്പോൾ അവർക്ക് പുതിയ ഒരുപാട് ആരോഗ്യരംഗത്ത് ചികിത്സാ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ സമയം കിട്ടുന്നുണ്ടോ? ഞാനത് പലപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്. കാരണം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് കൊടുക്കുന്ന മരുന്ന് എനിക്കറിയാം. ഇനി കുറേ ആളുകൾക്ക് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പലരും ക്കുള്ള പുതിയ ഇൻഫർമേഷൻ കൊടുക്കുന്നത് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ്. ചികിത്സാ രംഗത്ത് ഇപ്പോൾ പുതിയ നൂറ്റി ഇരുപത് വർഷം വരെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നിടത്തേക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വളർന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ രോഗം, പ്രായം ഇപ്പോൾ രോഗമായിട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അംഗീകരിച്ചു അല്ലേ? അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? പ്രായം കൂടുന്നത് രോഗമായി കണ്ടു, അപ്പോൾ ചികിത്സിക്കാമെന്നാണ് അർത്ഥം. അപ്പോൾ ഞാനിപ്പോൾ പ്രതീക്ഷയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്നോട് ചില ആൾ ആ ഇനി അപ്പോൾ പ്രതീക്ഷയുണ്ട്.
ഏജനിങ് എന്ന് പറയുന്നത്
അപ്പോൾ എന്നോട് ചില ആളുകൾ നാസർക്ക നിങ്ങളെന്താ ലിവർ മാറ്റി വെക്കണ്ടേ? ഞാൻ പറയും ഈ പെട്ടിക്കട ഉണ്ടല്ലോ, പെട്ടിക്കട നിങ്ങൾ എങ്ങനെ പറയാം? പെട്ടിക്കട തന്നെയല്ലേ?
പെട്ടിക്കട തന്നെ.
ആ ഈ പെട്ടിക്കട എനിക്ക് ഉണ്ടായിട്ട് ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ ചെയ്താൽ മുനിസിപ്പാലിറ്റി പൊളിച്ച് മാറ്റും. ഇതൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ മുനിസിപ്പാലിറ്റി അവർ പൊളിച്ച് മാറ്റടാ എന്ന് പറഞ്ഞ് മാറ്റും. അതുപോലെ നമ്മളിനിപ്പോൾ ഒരു പത്ത് എനിക്ക് പത്ത് അമ്പത്തിയെട്ട് വയസ്സ് അമ്പത്തേഴ് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇത്രയും കാശൊക്കെ മുടക്കി വന്നിട്ട് ഇനിയിപ്പം സാധാരണ ജീവിക്കുന്ന ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു അഞ്ച് വർഷത്തിനൊക്കെ ഇത്ര കാശ് മുടക്കണമെന്ന് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് പുതിയ ഞാനൊരു പിന്നെ അത് ആർട്ടിക്കിൾ വായിക്കുന്നത്, നൂറ്റി ഇരുപത് വരെ വർഷം ജീവിക്കാവുന്ന ഒരു ഇതിലേക്ക് നമ്മളധികം വൈകാത്ത സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണെന്നല്ലേ?
മെഡിക്കൽ സയൻസ് ഒരുപാട് അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഉം ഉം.
പണ്ടുള്ളതിനേക്കാൾ ഒരുപാട് വ്യത്യാസം. അതുകൊണ്ടാണ് പണ്ട് ക്യാൻസറൊക്കെ വലിയ രോഗമായിരുന്നെങ്കിൽ ഇപ്പോൾ അത്ര വലിയ രോഗങ്ങളല്ല. കാരണം മെഡിക്കൽ സയൻസ് അത്ര അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞു, ഇനി അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
അത് കണ്ടിന്യൂസ്ലി ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ ശാസ്ത്രം തന്നെ പൊതുവെ ഇങ്ങനെ വലുതായി വലുതായി ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
വലിയ വലിയ മാനങ്ങൾ, പുതിയ പുതിയ തലങ്ങൾ നമ്മളിങ്ങനെ പരീക്ഷിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ റിസർച്ച് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു തലമുറ ഇനി ഒരു ഒരു പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോഴേക്കും നമ്മൾ അനുഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള ഒരു ഒരു പുതിയ എന്താ പറയുക ഒരു മെഡിക്കൽ ഫീൽഡാണ് ഇനി വരാൻ പോകുന്നത്.